നമസ്കാരം. നമ്മളുടെ വീടുകളിലോ നമ്മളുടെ അയൽവക്കത്തോ അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ പ്രവാസികളാണ് എങ്കിൽ അവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നോർക്കയുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന Norka care എന്ന ബൃഹത് ഇൻഷുറൻസ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് എന്ന രീതിയിൽ ഒരു പ്രത്യേക ക്യാമ്പയിൻ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയോടെ ഈ സ്പെഷ്യൽ ഡ്രൈവ് അവസാനിക്കുകയും ചെയ്യും. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരള പിറവി ദിനത്തിലാണ് രാജ്യമെമ്പാടും ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റിന് തുടക്കം കുറിക്കുന്നത്. നിലവിൽ സാധുവായിട്ടുള്ള പ്രവാസി I D കാർഡുകൾ, അതോടൊപ്പം തന്നെ സ്റ്റുഡൻറ്റ് I D കാർഡുകളുണ്ട്. ഇതുകൂടാതെ N R K I D card, ഈ മൂന്ന് കാർഡുകളും ആക്റ്റീവായിട്ട് ഉള്ളവർക്ക്, ഇതിലേതെങ്കിലും ഒരു കാർഡ് ആക്റ്റീവായിട്ടുള്ളവർക്ക് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല അവരുടെ ഫാമിലിയെയും ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി പ്രവാസി I D കാർഡൊക്കെ എടുത്തിട്ടില്ലാത്തവരാണെങ്കിൽ നാനൂറ്റി എട്ട് രൂപ മുടക്കി നോർക്കയുടെ വെബ്സൈറ്റ് വഴി തന്നെ ഇത്തരത്തിൽ I D card എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നിർവഹിച്ചാൽ മതിയാകും. ഇപ്പോൾ ഈ ഒരു ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി Norka care എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ പ്രവാസി ഐ ഡിയുടെ ആ നമ്പർ ഉൾപ്പെടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് ബാക്കി ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ പ്രീമിയം അടച്ച് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിലവിലുള്ള രോഗങ്ങൾക്ക് വരെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സവിശേഷത. അതുമാത്രമല്ല വെയിറ്റിംഗ് പീരീഡ് ഇല്ലതാനും. ഇനി അത് മാത്രമല്ല, രാജ്യമെമ്പാടുമുള്ള പതിനാറായിരത്തിന് മുകളിൽ ഹോസ്പിറ്റലുകളിൽ, കേരളത്തിൽ തന്നെ അഞ്ഞൂറിനടുത്ത് ഹോസ്പിറ്റലുകളിലാണ് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഫാമിലി ഇൻഷുറൻസ് ആയിട്ടും എടുക്കുന്നതിന് സാധിക്കും. വ്യക്തിഗത ഇൻഷുറൻസ് എടുക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് ആണ് പാക്കേജിൽ ഉൾപ്പെടുന്നത്. ഇതിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് വ്യക്തിഗത ഇൻഷുറൻസിന്. ഫാമിലി ഇൻഷുറൻസ് ആകുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികളെ വരെ ഉൾപ്പെടുന്നതിന് സാധിക്കും. അതോടൊപ്പം തന്നെ അച്ഛനമ്മമാർ. അപ്പോൾ ഇങ്ങനെ ഒരു ഫാമിലി ഇൻഷുറൻസ് എടുക്കുമ്പോൾ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയോളം. ഇനി മൂന്നോ അതിലധികമോ ഒക്കെ കുട്ടികളുണ്ടെങ്കിൽ ഓരോ കുട്ടിയെയും ആഡ് ചെയ്യുന്നതിന് നാലായിരത്തിന് മുകളിൽ ഒരു തുക മുടക്കിയാൽ മതി. നാലായിരത്തി ഒരുന്നൂറ്റി സംതിങ് ആണ് ഇതിനു വേണ്ടി ആകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇൻഷുറൻസ് നമുക്ക് എല്ലാ വർഷവും കൃത്യമായിട്ട് പുതുക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. എല്ലാ വർഷവും ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും, സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും വീണ്ടും അടുത്ത പ്രീമിയം അടയ്ക്കേണ്ട സമയമാകും. പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് പ്രീമിയത്തിൽ വ്യത്യാസം വരുന്നില്ല എന്നുള്ളതും ഏറ്റവും വലിയൊരു കാര്യമാണ്. അതായത് നിലവിൽ നമ്മൾ അടയ്ക്കുന്ന തുക തന്നെ വീണ്ടും അടച്ചാൽ മതിയാകും. ഇനി അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയുള്ളത് ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയാണ് പരമാവധി ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. അതൊരു വർഷമാണ്. അടുത്ത വർഷം വീണ്ടും ഇതുപോലെ തന്നെ ടോപ്പപ്പ് ചെയ്ത് അഞ്ച് ലക്ഷം രൂപയുടെ വീണ്ടും ക്ലെയിം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ.
ഇനി നിലവിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അപകടത്തിൽ പൂർണ്ണ വൈകല്യമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ പോലും പത്ത് ലക്ഷം രൂപയുടെ കവറേജാണ് ആ വ്യക്തിക്ക് ലഭിക്കുക. വിദേശത്ത് വെച്ച് മരണപ്പെടുകയാണ് എങ്കിലും ഈ രീതിയിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇനി ഈ ഇൻഷുറൻസിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ റൂം റെൻറ്റ് എന്നുള്ളത് ആകെ ഇൻഷുറൻസ് തുകയുടെ ഒരു ശതമാനമായിരിക്കും ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ I C U ചാർജൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഇൻഷുറൻസിൻ്റെ രണ്ട് ശതമാനമായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് മുപ്പത് ദിവസം മുൻപും അതോടൊപ്പം തന്നെ ആശുപത്രി വാസം ഏകദേശം അറുപത് ദിവസത്തോളമുള്ള കവറേജൊക്കെയാണ് ഈ സ്കീമിൽ ഉൾപ്പെടുത്തുന്നത്. ഈ സ്കീം പ്രഖ്യാപിച്ചു കഴിഞ്ഞ നാട്ടിലെത്തിയവരുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന വർഷങ്ങളിൽ ഒരുപക്ഷെ പ്രവാസ ജീവിതം അവസാനിപ്പിക്കുന്നവരുണ്ട്. വരുന്ന വർഷം മുതൽ അതിൽ പുതിയ അപ്ഡേഷനുകൾ വരുത്തും. അതായത് നിലവിൽ അംഗങ്ങളായവർക്ക് തുടരുന്നതിന് വേണ്ടിയുള്ള സൗകര്യം, അതോടൊപ്പം തന്നെ നാട്ടിൽ തിരിച്ചെത്തിയാലും ഇൻഷുറൻസ് റിന്യൂ ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുന്നുള്ള സൗകര്യമെല്ലാം ഏർപ്പെടുത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് മറ്റ് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. അവയെല്ലാം നമ്മളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപേക്ഷ വെക്കാനുള്ളവർ എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.